കുട്ടി സിംഹക്കുട്ടി എന്നൊക്കെ ലക്ഷ്മിനെ പറയണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി, എനിക്കത് തോന്നിയൊരു കാര്യം, ലാലേട്ടൻ ചോദിച്ചത് നിങ്ങളുടെ വീട്ടിൽ കേറ്റൂലേ? ഇല്ല. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ലെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾ എന്ന് പറയും, മറ്റുള്ളവരുടെ വീട്ടിൽ കയറ്റില്ല എന്ന് എന്തിനാണ് പറയുന്നത് എന്നാണ് ലാലേട്ടൻ അത് ചോദിച്ചത്.
അതവള് പറഞ്ഞല്ലോ.
അതായത് അപ്പൊ പറഞ്ഞു അതിന്
അതായത് അക്ബറിന്റെ. അപ്പൊ നമസ്കാരം. അപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ബിഗ് ബോസിൽ ഭയങ്കര സംഭവ ബഹുലമായ കോണ്ടന്റുകൾ കൊണ്ട് നിറയുകയാണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കോണ്ടന്റുകൾ ഈ പറയുന്ന ബിഗ് ബോസിൽ ഇപ്പൊ വരുന്നുണ്ട്. ഒരുപാട് സെലിബ്രിറ്റി ഗസ്റ്റുകൾ വരുന്നുണ്ട്, അവരും വന്ന് ഒരുപാട് കോണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായിട്ടുള്ള ഈ ഒരു രണ്ടാഴ്ചയിൽ നടന്ന കുറച്ച് വിവാദപരമായ കുറെ സംഭവങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്.
രണ്ടാഴ്ച എന്ന് പറയാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രികൾ കയറിയ സമയത്ത് തുടങ്ങിയാണ് ഇത്രയും നമുക്ക് നെഗറ്റീവാണ് കംപ്ലീറ്റ്. നമുക്കൊരു എന്താ പറയുക, നമുക്ക് റിലാക്സ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കാണാനും കാണുന്ന സമയത്താണ് നമ്മൾ ബിഗ് ബോസ് കാണുന്നത്. പക്ഷെ ബിഗ് ബോസിൽ ഇത്രമാത്രം നെഗറ്റീവുകൾ വന്നത് ഈ വൈൽഡ് കാർഡ് എൻട്രിയാണ് എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. മസ്താനി ആൻഡ് ലക്ഷ്മി, വേദലക്ഷ്മി, അങ്ങനെ ഈ മുള്ളൻകൊല്ലിയിൽ അഖിൽമാരാറുടെ സിനിമയിൽ അഭിനയിച്ച ആ പെൺകുട്ടിയൊക്കെ വന്നപ്പോൾ ഉണ്ടായ കുറച്ച് ഈ ചീപ്പായിട്ടുള്ള ഗെയിം കളിച്ചിട്ട് ഉണ്ടായിരുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത് ബിഗ് ബോസ്. അത് വളരെ അധികം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാണുന്നതിന് തന്നെ ഒരു നെഗറ്റിവിറ്റി, ഇത്രയും നെഗറ്റിവിറ്റി ഉള്ള ഒരു ഭയങ്കര നെഗറ്റീവ് എനർജിയാണ് എനിക്ക് അത് ഇത് കണ്ടപ്പോൾ തോന്നിയത്. താങ്കൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ഇത് ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ആദില നൂറിനെ കൊണ്ടുവന്നു. ആദില നൂറയ്ക്ക് എതിരെ കളിക്കാനായിട്ട് ഒരാൾ വേണം. അതിനു വേണ്ടിയിട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഈ പറയുന്ന ലക്ഷ്മിനെ കൊണ്ടുവന്നു. ബിഗ് ബോസിന് എന്തായാലും കുറെ സ്റ്റേജസ് ഓഫ് ഇന്റർവ്യൂസ് ഉണ്ട്. അപ്പൊ അവർക്കറിയാം ഒരു ക്യാരക്ടർ ആ ആള് എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ട് മനസ്സിലാക്കിയിട്ടാണ് ബിഗ് ബോസ് ഒരാളെ ബിഗ് ബോസിലേക്ക് എടുക്കുന്നത്. അപ്പൊ ഈ ആദില നൂറയ്ക്ക് എതിരെ അല്ലെങ്കിൽ ആദില നൂറയുണ്ട് നെവിൻ, അപ്പൊ അവർക്കെതിരെ കളിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ലക്ഷ്മിനെ കൊണ്ടുവന്ന പോലെ തോന്നിയത്. കാരണം അവർ ഒരുപാട് പേര് ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടാവും, ഒരുപാട് ഓഡീഷൻസ് എടുത്തിട്ടുണ്ടാവും. അപ്പൊ അതില് ഒരു ഗെയിം നടക്കും എന്ന് സാധ്യതയുള്ള രീതിയിലാണ് ഈ പറയുന്ന ലക്ഷ്മിനെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു സീസണിൽ അഭിഷേകിനെ കൊണ്ടു. അഭിഷേക് എന്താ പറയാ, സ്ത്രീ വിരോധി എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ സീസണിൽ അഭിഷേക് കോണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു സീസണിൽ
ഏതഭിഷേകമാണ് നമ്മുടെ ജാൻമണിയായിട്ട് വിവാഹം സ്ത്രീ വിരോധി അല്ലേ, ഗേ ആൻഡ് ലെസ്ബിയൻ അവർക്കെതിരായിരുന്നു പുള്ളി
അല്ല, മറ്റേ അഭിഷേക്, മറ്റേ മുള്ളൻകൊല്ലി സ്ത്രീ വിരോധി എന്നും കൂടി പറയുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്. ഓക്കെ, സ്ത്രീ വിരോധി. ഓക്കെ,
അങ്ങനെ രീതിയിലാണ് കഴിഞ്ഞ സീസണിൽ ഒരു കോണ്ടന്റ്. പക്ഷെ ഈ സീസണില് LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ കാരണം ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് അത്.
ഞാനിട്ട് അറിയില്ല, ഞാൻ അറിഞ്ഞത് ഇങ്ങനെയാണ്.
കേരളത്തിൽ ശരിക്കും പറഞ്ഞ ചർച്ചാ വിഷയമായത് ഈ ആദില നൂറയുടെ വിവാഹത്തോട് കൂടിയാണ്.
ഓക്കെ.
അപ്പൊ ബിഗ് ബോസിൽ ഈ ഒരു കോണ്ടന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരുടെ റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസിന്റെ റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയിരിക്കും. ചിലപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ വരെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ആയിക്കോട്ടെ, ഹെവി റീച്ച് ആണ്. സാധാരണ നമ്മൾ ഇവരുടെ ലൈഫ് കണ്ടിട്ടില്ല, അതിനുള്ള ഇതായിട്ട് നമുക്ക് ലൈഫ് കാണാൻ പറ്റും, ഇതൊക്കെ നമ്മൾ സമ്മതിച്ചു.
യെസ്, അതെ,
പക്ഷേ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇതിലേക്ക് ഇവരെ എതിർക്കുന്ന ഒരാൾ വരിക എന്നുള്ളത് പറയുന്നത് ഓക്കെ, നമ്മൾ മനസ്സിലാക്കുക.
ആ അതെ.
പക്ഷെ ഇവരെ സപ്പോർട്ട് ചെയ്ത് ആദ്യമേ തന്നെ പോസ്റ്റ് ഇടുകയും അതിനുശേഷം ബിഗ് ബോസിൽ വരുമ്പോൾ ഇവർക്കെതിരെ കളിക്കുകയും എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന മസ്താനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ മസ്താനിയാണ് ശരിക്കും പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ പറഞ്ഞ് പറയരുത് പറഞ്ഞു. ഓക്കെ, ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, അല്ല എല്ലാ സീസണും ഉണ്ടായിക്കോട്ടെ, ഇതിലും ഉണ്ടായിരുന്നു.
അത് എല്ലാ സീസണിലും ഉണ്ടാവാറുണ്ട്. അവർക്ക് അറിയാതെ ചിലപ്പോ പറഞ്ഞു.
അറിയാതെ പറഞ്ഞു പോകുന്നതായിരിക്കാം, പറഞ്ഞു പല പല കാര്യങ്ങളും ട്രിഗർ ചെയ്തു. പിന്നെ ഈ പറയും മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറയും. എന്നെ അങ്ങനെ ചെയ്തു, മറ്റേ പുള്ളിക്കാരത്തിന് ഇങ്ങനെ ചെയ്തു, മറ്റേ ഫസ്റ്റ് എന്നാ പറഞ്ഞത് ആര്യൻ ജിസേൽ ഒരാളുകളെ കിസ് ചെയ്തു, കിസ് ചെയ്യായി അവർക്ക് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ അതൊരു മാറ്ററേ അല്ല. പക്ഷെ
അല്ല, പക്ഷെ കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്.
കിസ് ചെയ്യാൻ പാടില്ല,
അങ്ങനെ ചോദിച്ചപ്പോ ആണല്ലോ ബിഗ് ബോസ് വരെ പറയുന്നത് കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്, തെറി വിളിക്കരുത്.
അല്ല അല്ല കാണുന്നു. അപ്പൊ അല്ലെങ്കിൽ കിസ് ചെയ്യാൻ പാടില്ല, സിനിമയിൽ കിസ് ചെയ്യാൻ പാടില്ല.
അല്ല
എന്ത് സിനിമ കുടുംബ പ്രേക്ഷകർ സിനിമയിൽ കിസ് ചെയ്യില്ല.
അല്ല, ബിഗ് ബോസ് വരെ പറഞ്ഞത് അങ്ങനെയാണ്.
അല്ല അല്ല
ഇപ്പൊ ഞാനിപ്പോ എന്ത് പറയാനോ,
ബിഗ് ബോസ് പറഞ്ഞോട്ടെ, ഇതിൽ കിസ് ചെയ്യാറില്ല. എനിക്ക് മനസ്സിലാവാത്ത
അല്ല, കിസ് ചെയ്യുന്നന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൾച്ചർ വെച്ച് കിസ് ചെയ്യുന്നത് ആരൊക്കെയാ?
ആരൊക്കെയാ? ആണും പെണ്ണും കിസ് ചെയ്യാറുണ്ട്,
സിനിമയിൽ കിസ് ചെയ്യുന്നത് ഇത് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതൊരു റിയാലിറ്റി ഷോ ആണ്, റിയൽ ലൈഫാണ് കാണിക്കുന്നത്.
പെണ്ണ് പെണ്ണും കിസ് ചെയ്യാറുണ്ട്. ഓ, എന്നിട്ട്
അപ്പൊ ഈ പറയുന്ന ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധം എന്താണ്?
കിസ് ചെയ്യാൻ ഞാൻ ചോദിച്ചു, കിസ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, അവരതിൽ കിസ് ചെയ്താൽ എന്താണ്, കിസ് ചെയ്തില്ലെങ്കിൽ എന്താണ്, അത് വിഷയമാക്കേണ്ട കാര്യമില്ല.
അല്ല, എന്താ ബന്ധം എന്താണ്? അല്ല, അപ്പൊ നമ്മൾ ഇവര് തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടി വരും.
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ അവര് എന്തൊക്കെയായാലും കിസ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അവർ രണ്ടുപേരും പറഞ്ഞത്. ഇതിങ്ങനത്തെ ഒരു ഷോയാണ്, അവർക്കൊരു ഇതുണ്ടല്ലോ ഈ പറയുന്ന ഒരു എനിക്ക് തോന്നിയത് അവർ കിസ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ബോധപ്പങ്കാളി എന്താ നിങ്ങളത് ആയിരിക്കാം അല്ലായിരിക്കാം, അതാണെങ്കിൽ തന്നെ ഇപ്പൊ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പുതപ്പിന്റെ അടിയിൽ പിന്നെ കഥ പറയാനിതായിരിക്കും. ആ
നോർമലൈസ് ചെയ്യുമ്പോൾ ചിലപ്പോ എല്ലാവരും എതിരായിരിക്കും, ചിലപ്പോ എല്ലാവരും അതിനോട് അനുകൂലമായ ഒരു നടപടിയായിരിക്കില്ല ചെയ്യുന്നത്. അത് എന്തെങ്കിലും ഒന്നത്. രണ്ടാമതായിട്ട് ഒനിയില് മസ്താനി തമ്മിലുള്ള പ്രശ്നം. അതിനു മുമ്പായിട്ട് മസ്താനി അപ്പാനി ശരത്ത് പോകുന്ന സമയത്ത് ഒരു സംഭവങ്ങൾ കാണിച്ചിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അപ്പാനി ശരത്തിന് ഈ പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയില്ല, അപ്പാനി ശരത്തിന് ഗെയിം എന്നുള്ള സംഭവം ഇതിൽ അങ്ങനെ കളിക്കാനുള്ള
അല്ല, അവരെന്തായാലും ഗ്രൂപ്പീസ് ആണ് കളിച്ചോണ്ടിരുന്നത്. അപ്പാനി ശരത്ത്, അക്ബർ ഒക്കെ ഗ്രൂപ്പീസ് ആണ് കളിച്ചോണ്ടിരുന്നത്.
അപ്പാനി ശരത്തും അക്ബറും മാത്രമേ ഗ്രൂപ്പ് കളിച്ചിരുന്നുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞതാ അപ്പാനിയുടെ കേസ് പറഞ്ഞുകൊണ്ട്,
അല്ല, ഞാൻ ഇപ്പൊ ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി വന്നിരുന്നവർ അവർ ഗ്രൂപ്പിസം കളിച്ചില്ലേ?
ആരാ?
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടിരുന്നവർ വന്നിട്ട് അവരെ ഒപ്പം നിന്ന് ഗ്രൂപ്പ് കളി കളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്.
അല്ല, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്.
അപ്പൊ അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
എന്നിട്ട് പോലും അപ്പാനിക്ക് ഈ പറയുന്ന പോലെ ഒരു എന്താ പറയാ കോണ്ടന്റ് ഉണ്ടാക്കാനോ, ഞാൻ ആ ഒരു ഇതിൽ കണ്ട സമയത്ത് ഇവൻ പറയുന്നുണ്ടായിരുന്നു അനുമോള് ഒരിക്കലും നുണ പറയില്ല, കിസ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള രീതിയിലാണ് അപ്പാനി നിന്നത്. പക്ഷെ ഈ സാധനം നേരെ ഉൾട്ടടിച്ചപ്പോഴാണ് ഈ അപ്പാനിക്ക് മനസ്സിലായത് ഈ സാധനം അങ്ങനെയല്ല എന്ന്. പക്ഷെ അപ്പാനി ആ ഒരു അറ്റംപ്റ്റ് വളരെ എന്താണെന്ന് അറിയാതെ, അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെ മനസ്സിലാവുള്ളൂ. അത് എനിക്ക് അപ്പാനിയിൽ നിന്ന്, കാരണം അനുമോൾ സത്യമേ പറയുള്ളൂ എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് അവസാനം അതല്ല എന്നുള്ള രീതിയിലേക്ക് ആയിപ്പോയി. അത് അപ്പാനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അപ്പാനി മിക്ക കാര്യത്തിലും അതെ, അപ്പാനിക്ക് എന്താണ് നിലപാടെടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റുള്ള പുറത്തായി.
അല്ല, അതുകൊണ്ടാണല്ലോ പുറത്തായത്
അതിനുശേഷം വീണ്ടും ഈ പറഞ്ഞ പോലെ മസ്താനി തന്നെ അടുത്ത പ്രോഗ്രാം എടുത്തിട്ടും ഈ പറയുന്ന ലക്ഷാന് മുമ്പായിട്ട് പിന്നെ ഈ പറയുന്ന പോലെ ഏതോ ഗെയിമിന് അക്ബർ വേദലക്ഷ്മീനെ അക്ബർ ഈ പറയുന്ന എന്തോ ഗെയിം കളിച്ചത് ലക്ഷ്മിക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് എന്താ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി സഹായിച്ചു. ലക്ഷ്മി അല്ല, അതായത് അക്ബർ അതിലെ നൂറേനെ സഹായിച്ചു എന്ന് പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു, നിങ്ങളുടെ ഒന്നും വീട്ടിൽ കയറ്റാത്ത അവളുമാരെയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിങ്ങൾ അവന്മാരുടെ സപ്പോർട്ടിന് വേണ്ടി നീ ചീപ്പ് കളി കളിക്കല്ലേ എന്ന് പറഞ്ഞു.
ആദില നൂറിനെ.
പക്ഷെ അതിനു മുമ്പ് ചെറുതായിട്ട് അക്ബറും ലക്ഷ്മിയായിട്ട് ഇതുണ്ടായിരുന്നു. അക്ബർ തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് ചെറിയ ടച്ചിങ് വന്നു. അപ്പൊ ചോദിച്ചു, ഞാൻ മടി കയറി ഇരുന്നു വെച്ചു, മര്യാദയ്ക്ക് സംസാരിക്കുന്നതിന്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി കുറച്ച് ഡയലോഗ് അടിച്ചു. അവസാനമാണ് ഈ ഡയലോഗ് അടിച്ച് പോയത്. പക്ഷെ അത് ആരും ശ്രദ്ധിച്ചില്ല, ഡയലോഗിലാണ് പോയി. പക്ഷെ ലാലേട്ടൻ വന്നപ്പോ ചോദിച്ചു. അത് ഞാനപ്പോ അതിലെനിക്ക് മനസ്സിലായ ഒരു കാര്യം, അപ്പൊ അതിൽ നമ്മൾ പറയുന്നുണ്ടായി, ഞാൻ ഇതിനെ നോർമലൈസ് ചെയ്യുന്നതിന് ഓക്കെ, പല ആളുകളും പല ഡയലോഗുകളും പറയുന്നുണ്ടായിരുന്നു. എന്താണ് പുലിക്കുട്ടി, സിംഹക്കുട്ടി എന്നൊക്കെ ലക്ഷ്മിനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി, എനിക്കതിൽ തോന്നിയൊരു കാര്യം, ലാലേട്ടൻ ചോദിച്ചത് നിങ്ങളുടെ വീട്ടിൽ കേറ്റൂലേ? ഇല്ല. ഓക്കെ, നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ലെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ എന്ന് പറയും, മറ്റുള്ളവരുടെ വീട്ടിൽ കയറ്റില്ല എന്ന് എന്തിനാണ് പറയുന്നത് എന്നാണ് ലാലേട്ടൻ അത് ചോദിച്ചത്.
അതവള് പറഞ്ഞല്ലോ.
അതായത് അപ്പൊ പറഞ്ഞു അതിന്
അതായത് അക്ബറിന്റെ, അല്ല അക്ബറിന്റെ അല്ല, മൊത്തത്തിൽ എനിക്ക് മനസ്സിലായത് അക്ബറിനോട് ചോദിക്കണ പോലെയാണ്.
അതാണ് അക്ബറിനോട് ചോദിക്കുന്നില്ല, നിങ്ങളുടെ ഒന്നും വീട്ടിൽ കയറ്റില്ല എന്ന് അത് അവർ തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. ഞങ്ങളുടെ വീട്ടിൽ കയറണം ഞാൻ
അല്ല, അവിടെ എത്ര പേര് ഇരുന്നേല് ആദില നൂറ് ഇരിക്കുന്നുണ്ടായിരുന്നു, ആദില നൂറ് ഇരിക്കുന്നുണ്ടായിരുന്നു, അക്ബർ ഇരിക്കുന്നുണ്ടായിരുന്നു.
അതായത് ഞാനിപ്പോഴും പറയുന്നു, നിങ്ങളുടെ ഒന്നും വീട്ടിൽ കയറ്റില്ലല്ലോ എന്നാണ് ലക്ഷ്മി ചോദിച്ചത്. അത് ചോദിച്ചത് അവിടെയുള്ള ആളുകളോടോ ആരോടോ ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കയറ്റോ ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കയറ്റോ ഇല്ലയോ എന്നുള്ള കാര്യം ലക്ഷ്മി അല്ല തീരുമാനിക്കേണ്ടത്.
അല്ല, അക്ബറിനോടായിട്ട് എനിക്ക് തോന്നിയത്.
അത് ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുക, അല്ലാതെ വേറെ കാര്യങ്ങളില്ല. അതിനെ നോർമലൈസ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് പറ്റില്ല.
അതല്ല, അതിപ്പോ ഒരു വഴക്കുണ്ടാവുമ്പോ ചിലപ്പോ നമ്മൾ അങ്ങനെ പറയും, നിന്റെ വീട്ടിൽ കയറ്റുമോ എന്നൊക്കെ നമ്മൾ പറയില്ലേ സ്വാഭാവികമായിട്ടും.
നിങ്ങളുടെ ഒന്നും വീട്ടിൽ കയറ്റില്ല എന്ന് പറയാൻ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ ഒന്നും വീട്ടിൽ കയറ്റില്ല നീ തീരുമാനിക്കണ്ടില്ല. നിങ്ങൾ ഞാൻ കളിക്കുന്ന സമയം നിന്റെ വീട്ടിൽ കയറ്റില്ലെന്ന്.
അല്ല, അത്